മോളെ മതി കഴിച്ചത്, ആൾക്കാർ കാണും.
ആൾക്കാർ വേണമെന്ന് വെച്ചാൽ ഞാൻ അവർക്ക് കൊടുക്കാനൊന്നും പോകുന്നില്ല.
പെണ്ണിന്റെ കാര്യം.
ചേട്ടാ ഇതൊന്ന് പറത്താൻ തരൂ ചേട്ടാ.
പൊക്കോണം, എന്നാ പിള്ളേർ കളിക്കാനുള്ള സാധനം ഒന്ന് ചോദിച്ചു.
ചേട്ടാ ഇവൻ അത്യാവശ്യത്തിന് ഏറോമോളൊക്കെ പഠിച്ചിട്ടുണ്ട്.
എന്നാ പഠിച്ചാലും ശരി, ഇതൊന്നും നിന്റെ കയ്യിൽ തരാൻ പറ്റത്തില്ല.
പ്ലീസ് ചേട്ടാ.
ആ നട വന്നു. ഹലോ
മമ്മി, ദേ ചെറുക്കൻ.
നിന്റെ
റോഹൻ.
നമസ്കാരം.
ഹലോ.
Welcome. വന്നിട്ട് ഒത്തിരി നേരമായോ?
ഇല്ല ഇല്ല, ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറായി.
എന്ത് വൈകി?
ഭയങ്കര ട്രാഫിക്.
മെസ്സേജ്.
ആ മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, മെസ്സേജ് വന്നിട്ട് വരത്തുള്ളൂ.
ട്രാഫിക്.
ആ ട്രാഫിക്.
ഇപ്പോഴാണോ
അതെ അമ്മച്ചി, ഇച്ചായൻ ഇന്നലെ ഒരു അത്യാവശ്യ ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഇന്നിവിടെ ഒരു മനസ്സമ്മതം നടക്കുകയല്ലയോ? ഇന്നെങ്കിലും നേരത്തെ വന്നൂടെ? റോയ് ഓഫീസിൽ പോയിട്ട് എത്ര ദിവസമായെന്നറിയോ?
ഓ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാ അമ്മച്ചി. ബിസിനസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കഞ്ഞൂടി മുട്ടിപ്പോവും. പിന്നെ ഇട്ടുമൂടാളത്ര സ്ത്രീധനം കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് എന്താവാലോ, നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ.
ആ മോള് വാ
വാ വാ വാ ചേട്ടാ.
ഓ
അവരെത്തി അമ്മച്ചി.
ആ പെണ്ണെത്തിയിട്ടുണ്ട്.
ഡോറ് തുറന്നിട്ടേ കൈ പിടിച്ച് കുട്ടി ഇറക്കിക്കോ. ആ
ഹായ്
ഹായ്.
ആ ഡോർ അടച്ച്. ആ ഈ രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി. ആ ഇവിടെ.
രോഹൻ എന്ന് ചുള്ളനായിട്ടുണ്ട്.
Thank you. നിന്റെയും സുന്ദരിയായിട്ടുണ്ട്.
എനിക്കെന്നെ പിടിച്ചു തരുമോ?
അതൊരു ക്യാമറയാ, തുമ്പിയൊന്നും അല്ല.
പിടിച്ചതാ.
ഓക്കെ ആണോ?
വാ പോവാ.
മോളെ വാ പോവാം. ഒന്നുമില്ല, തുമ്പി പിടിക്കണം. എല്ലാരും
ജെയിംസ്, നീ എവിടെയത്? എയർപോർട്ടിലോ? ആ ഇനി നീ പള്ളി പള്ളിയിലോട്ട് വരണ്ട, ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും, ചെറുക്കൻ്റെ വീട്ടിലോട്ട്. ആ അത് ഒരു മിനിറ്റ്.
എന്നതാ?
ഈ നിൽക്കുന്ന ലിൻഡായെ ഭാര്യയായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
സമ്മതമാണ്.
ലിൻഡ, ഈ നിൽക്കുന്ന ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ.
കല്യാണം കഴിക്കുന്നേ?
മോളെ, അത് രോഹന്റെ പള്ളിയിലുള്ള പേരാ.
അപ്പൊ എനിക്കെന്താ പള്ളിയിൽ വേറെ പേരില്ലാത്ത?
അതൊക്കെ പിന്നെ പറയാം അച്ഛാ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ലിൻഡ, ഈ നിൽക്കുന്ന രോഹനെ അല്ല ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
സമ്മതമാണ്, ഒരുപാട് ഒരുപാട് സമ്മതമാണ്.
മോളെ വളരെ ലാളിച്ചു വളർത്തിയതുകൊണ്ടേ കുസൃതി കുറെ കൂടുതലാണ്. ചുമ്മാ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
ആമേൻ.
കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വധൂവരന്മാരെ പ്രത്യേകമായ വിധം അനുഗ്രഹിച്ച മിശിഹായുടെ സാന്നിധ്യം അനുഭവിച്ചു. അവിടുത്തെ സ്നേഹത്തിൽ ആശ്രയിച്ചു പ്രാർത്ഥന.
നീ ധൈര്യമായിട്ട് കോൺട്രാക്ട് ഡ്രാഫ്റ്റ് ചെയ്യേ, ഞാനല്ലേ പറയണേ. ആ എന്തോ സ്റ്റാമ്പ് പേപ്പറിന്റെ പൈസ ഒക്കെ ഞാൻ നാളെ തരാടോ. ആ പറയും പോലെ ചെയ്യേ.
Okay,
all the best.
Thank you.
Best wish.
Thank you.
Linda, ജോസഫിന് ഇണയായും തുണയായും കീഴ്പ്പെട്ട് ജീവിക്കണം കേട്ടോ.
ഇണയാവാനും തുണയാവാനും ഓക്കെ, പക്ഷെ കീഴ്പ്പെട്ട് ജീവിക്കാൻ പറ്റില്ല.
മോള് വലിയ കോമഡിയാ. ആ മോനെ റോഹ, ഇങ്ങോട്ട് വാ.
Look.
Hey Chegu.
Hi Linda.
Hi mummy, ഇത് ചെഗു. ഇതാണ് ചെക്കൻ, നല്ല ഗ്ലാമർ അല്ലേ? ഇത് ചെഗു, ഇത് പുന്നാര ഫ്രണ്ടാ. ബാ നമുക്ക് ഫോട്ടോ എടുക്കാം.
രോഹൻ സ്മൈൽ.
ഇനി വേറെ പോസ്.
കർത്താവെ ചെറുത്താൻ. അജു, ഫാദർ വന്നില്ലേ? ഫാദർ വന്നില്ലേ? അതെ, അങ്ങോട്ട്
ഫാദർ?
ഡാഡി, ഇതേ ഫോട്ടോ.
അങ്ങോട്ട് പോയി. ആ നടക്കാം.
ചെഗു പിന്നെ കാണണേ.
പിന്നെ കണ്ട.
ശരി, വാ. അവിടെ അവര് വെയിറ്റ് ചെയ്യുവാ.
ഇതെന്താ?
ഒന്നടങ്ങി നടക്ക് കൊച്ചെ.
മമ്മി, എനിക്ക് വിശക്കുന്നുണ്ട്.
അങ്ങ് ഒന്ന് കഴിക്കാമല്ലോ.
ഇച്ചായ, ഒരു കാര്യം പറഞ്ഞ വഴക്ക് പറയരുത്. അമ്മച്ചി വീട്ടിൽ കയറിയിട്ട് പോവാന്ന് പറഞ്ഞു. നമുക്കെന്താ വീട് വരുന്നു പോയി.
ആ, ഇനിയിപ്പൊ ഞാനായിട്ട് നിങ്ങളാരും വിഷമിപ്പിച്ചൊന്നും വേണ്ട. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിന്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോ.
ഞാനിന്ന് അവരുടെ കൂടെ പോട്ടെ. ഇച്ചായ വരില്ലേ? വന്നേക്കണേ.
ഫുഡ് എടുത്തോളാൻ പറയാം.
ജീമോനെ, ലൈറ്റ് ഓൺ ആക്കണോ പോയെ?
വാ വാ വാ, ബ്ലോക്കിലൊന്നും പറ്റില്ല. ഭക്ഷണം കഴിച്ചിട്ട് പോവാമല്ലോ.
മോള് കഴിച്ചോ?
മോളെ നേരെ നിൽക്ക്.
ദേ വന്നു.
ചിരിക്ക് ചിരിക്ക്.
ആ ചേട്ടാ, ഇതിൽ
ഹലോ ചേട്ടാ.
സാർ ഇങ്ങോട്ട്.
എല്ലാവരും ഒന്ന് ചേർന്ന് നോക്കൂ, ചേർന്ന് നോക്കൂ. ആ
സമയായി, സാറിന് വേഗം പോണം.
വാ വാ വാ. ശരി.
എല്ലാവരും കഴിച്ചിട്ട് വിട്ടാൽ മതി കേട്ടോ.
ആ ശരി.
വെള്ളം കുടിച്ചോ.
നീ അങ്ങോട്ട് നീങ്ങി നീങ്ങി നിൽക്ക്. മോളുടെ അവര് ഫോട്ടോ എടുക്കണ കണ്ടില്ലേ?
ആ ടേബിളിലേക്ക്.
മമ്മി വിശക്കുന്നു. ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം.
ഗസ്റ്റുകൾക്കൊക്കെ തിരിച്ചു പോകാനുള്ളതല്ലേ? ഫോട്ടോ എടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കും.
അത് മതി.
എന്നതാ?
പറ്റില്ല, ഇപ്പൊ തന്നെ വേണം.
മോളെ പറയുന്ന കേക്ക്.
അങ്ങനെയാണെ ആരും മോളെ നിർബന്ധിക്കണ്ട. നമുക്ക് പോയി കഴിച്ചേച്ചും വരാം. വാ മോളെ.
ചക്കര
വാ മോനെ.
ആ ഹലോ, നമസ്കാരം. അതെ, ഞങ്ങളൊന്ന് പെട്ടെന്ന് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഏ അവിടെ ഇരിക്കും കേട്ടോ.
എന്റെ ഒപ്പം കഴിക്കണേ.
ഓ ശരി. മോള് പതുക്കെ ഇറങ്ങും.
സംഗതി ഇവ വിദേശിയാ, ഇതൊരു പോഷ സെറ്റപ്പാ. എന്നിരുന്നാലും ആ പഴയ സുഖം ഇല്ല.
പിന്നല്ലാതെ പണ്ടൊക്കെ കല്യാണ വീടിന്റെ പറമ്പിൽ ഏതെങ്കിലും മൂലയിൽ വാറ്റുണ്ടാവും. ടച്ചിങ്സിനായിട്ട് വാഴയിലയില് എല്ലും കപ്പയും. ഓ, അതൊക്കെ എന്തൊരു സുഖമായിരുന്നു എന്റെ മാത്തച്ചാ.
എന്നാ ഓഞ്ഞ പാട്ടാ ഇവര് വായിക്കുന്നേ?
അത് ഏർപ്പാടാക്കിയതേ ഇവിടുത്തെ കഞ്ചാവ് സ്വാമിയാ.
എത്ര നാളായി അളിയ അളിയനെ ഇങ്ങനെ കണ്ടിട്ട്?
ഇപ്പോഴല്ല എന്റെ ശ്വാസം നേരെ ഇവിടെ. സത്യം പറഞ്ഞാല് കാശിലും സ്വത്തിലൊന്നും ഒരു കാര്യം മനസ്സമാധാനമാണല്ലോ അല്ലേ?
പിന്നെ
ഓ
ആ റജി പോരെ? ഫാമിലി ഒന്നും ഇല്ലടാ.
ഹായ് റോയ്.
വരാൻ വഴി എന്തോ എന്താ കഴിക്കുന്നു?
റോയ് ഒന്ന് വന്നേ.
ഉമ്മച്ച ഞാനൊന്ന് ഫിനിഷ് ചെയ്തു.
അതൊക്കെ പിന്നെ തീർക്കാൻ, നീ വാ വാ.
ആ ഞാനൊന്ന് തീർത്തോട്ടെ എന്നേ.
ഞാൻ പറയുന്നത് കേക്ക്, അതൊക്കെ പിന്നെ തീർക്കാം. ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
ഞാൻ വന്നിട്ട് ഒരു അഞ്ചു മിനിറ്റ് ആയിട്ടില്ല.
ഞാനിപ്പം തന്നെ വിടാം, അഞ്ചു മിനിറ്റ് വാ.
എന്നതാ വേണ്ടെന്ന് വെച്ചാൽ കൊടുക്കണേ.
നീ വാ.
അന്നത്തെ കാലൊക്കെ ഇനി വരുവാടാ.
കഴിക്കടാ.
ആ കഴിക്കാം.
സാർ എന്താ വേണ്ടത്?
എന്തെങ്കിലും എടുക്ക്.
നോക്ക്. എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഇല്ലേ? ഇല്ലേ?
ഒന്നുമില്ല, ഇതൊക്കെ വെറുതെ ലാളിച്ചു വളർത്തിയതിന്റെ കുഴപ്പമാണ്. നിങ്ങളായിട്ട് ഇവിടുത്തെ പ്രശ്നം ഉണ്ടാക്കരുത്. ആ മാത്യു.
വേണ്ട, നിന്റെ കഴിച്ചോ.